V Joy M L A കൂടി ചേരുകയാണ്. ശ്രീ വി ജോയി, ആദ്യം ഒരു ടെലിഫോൺ സംഭാഷണത്തിൽ അദ്ദേഹം സ്വാഭാവികമായി നിലവിലെ രാഷ്ട്രീയ സാഹചര്യം വെച്ചുള്ള കാര്യം വിഷ് പറയുകയാണ്. പക്ഷേ അതിന് പിന്നാലെ വിവാദമാകുന്നു. അത് പ്രവർത്തകർക്ക് ആത്മവിശ്വാസം നൽകാനാണ് എന്നുള്ള വിചിത്രമായ ഒരു വിശദീകരണവും ന്യായീകരണവും പാലോട് രവി തന്നെ നടത്തുന്നു. ദാ അതിന് പിന്നാലെ മണിക്കൂറുകൾക്കുള്ളിൽ അദ്ദേഹത്തിന്റെ രാജി എന്നുള്ള വാർത്തകളാണ് കേൾക്കുന്നത്. ഈ മണിക്കൂറുകൾക്കുള്ളിൽ എന്ത് സംഭവിച്ചു എന്നുള്ളതാണ് താങ്കൾ കരുതുന്നത്?
നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഒരു സത്യമായ കാര്യമാണ് പാലോട് രവി പറഞ്ഞത്. കോൺഗ്രസിന്റെ ഇന്നത്തെ അവസ്ഥ, ആ അവസ്ഥയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ ഇന്നത്തെ സാഹചര്യത്തിൽ മത്സരിച്ചാൽ വരാൻ പോകുന്ന കാര്യങ്ങളാണ് തന്റെ അനുയായിയോട് അദ്ദേഹം സൂചിപ്പിച്ചത്. പ്രത്യേകിച്ചും ബി ജെ പി വലിയ പണം ഒഴുക്കിക്കൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിക്കാൻ വേണ്ടി പോവുകയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അത് കോൺഗ്രസിന്റെ വോട്ടുകളായിരിക്കും പോവുക. ആ ധാരാളം കോൺഗ്രസുകാർ ബി ജെ പിയിലേക്ക് പോകാനുമുള്ള സാധ്യതയുണ്ട്. ഇത് മനസ്സിലാക്കിയിട്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ അനുയായികളോട് ഈ കാര്യം സംസാരിക്കുന്നത്. പിന്നീട് അദ്ദേഹം അത് പറഞ്ഞു, അത് കുറച്ച് ആത്മധൈര്യം നൽകുന്നതിന് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞിട്ടൊരു ഉരുണ്ടുകളി അദ്ദേഹം പിന്നീട് നടത്തി, പൊതു സമൂഹത്തിന്റെ മുമ്പാകെ നടത്തി. പക്ഷെ എനിക്ക് തോന്നുന്നത് കോൺഗ്രസിന്റെ പിന്നെ ഉയർന്ന നേതൃത്വം പാലോട് രവിയോട് രാജിവെക്കാൻ ആവശ്യപ്പെട്ടു. കോൺഗ്രസിന് അത് മോശമായി വന്നു എന്നുള്ളത് മനസ്സിലാക്കിയിട്ടായിരിക്കും അദ്ദേഹത്തോട് രാജിവെക്കാൻ ആവശ്യപ്പെട്ടിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെടാതെ ആ പാലോട് രവി രാജിവെക്ക രാജിവെക്കാൻ സാധ്യതയില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ പാലോട് രവി ഉയർത്തിയ വിഷയമുണ്ടല്ലോ, അത് അദ്ദേഹത്തിന്റെ രാജിയോട് അത്തരം ചർച്ചകൾ കോൺഗ്രസിനുള്ളിൽ അവസാനിക്കുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
കോൺഗ്രസിനകത്ത് എല്ലാ കാലത്തും വലിയ ഗ്രൂപ്പ് പ്രവർത്തനങ്ങളുണ്ട്. ഇപ്പൊ തിരുവനന്തപുരം ജില്ലയിൽ പാലോട് രവിയെ മാറ്റി മറ്റു ചില ആളുകൾക്ക് ഡി സി സി പ്രസിഡന്റ് ആകുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമം കോൺഗ്രസിനകത്ത് നടക്കുകയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഈ അദ്ദേഹത്തിന്റെ ഒരു വസ്തുത, അദ്ദേഹം ഒരു വസ്തുത തന്റെ അനുയായിയോട് ഫോണിൽ സംസാരിക്കുന്നത് അതിനെ ചോർത്തി അതെടുത്ത് പുറത്തു കൊടുത്ത് അദ്ദേഹത്തെ പുകച്ച് പുറത്തു ചാടിക്കുക എന്ന ഒരു തന്ത്രമാണ് യഥാർത്ഥത്തിൽ ഇവിടെ ആവിഷ്കരിച്ചിരിക്ക ആവിഷ്കരിച്ചിരിക്കുന്നത്. അപ്പോ കോൺഗ്രസിനകത്ത് ഇന്ന് വലിയ പ്രശ്നങ്ങൾ നേറി നേറി നേറി, പ്രത്യേകിച്ചും തിരുവനന്തപുരത്തെ കോൺഗ്രസിനകത്ത് ധാരാളം പ്രശ്നങ്ങൾ നേറി നേറി നിൽക്കുകയാണ്. ആ സാഹചര്യമാണ് ഇപ്പോ ഏറ്റവും അവസാനം പാലോട് രവിയുടെ രാജിയിലേക്ക് കൊണ്ടുവന്ന് എത്തിച്ചിട്ടുള്ളത്.
യെസ്, വളരെ നന്ദി ശ്രീ വി ജോയി ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.